നാളെ ശനിയാഴ്ച.
ഈ അവിടെയൊക്കെ പണി നടക്കുക, കേരളം മുഴുവൻ നടക്കുന്നു.
കൊട്ടാരക്കര ബഹിഷ്കരിച്ചെന്ന് പറഞ്ഞു.
ബഹിഷ്കരിച്ചില്ലേ? അപ്പൊ എല്ലാവരോടും ഒരുമിച്ച് നിന്ന് ഇതല്ലേ?
അതെ അതെ.
എറണാകുളത്തും എല്ലാം ബഹിഷ്കരിച്ച്.
എല്ലാവരോടും ഒരുമിച്ച് നിന്ന് ചെയ്യുക, അല്ലാതെ.
ഒന്ന് വിഷയമായിട്ട് തന്നെ ഒന്ന്.
ആ വന്നല്ലോ. കുഞ്ഞുന്തി കുഞ്ഞുന്തി കുഞ്ഞിനൊന്ന് അല്ല, ഞാൻ വീട് പുറത്താണ് നിൽക്കുന്നു.
വണ്ടിയിലിരിക്കാൻ തോന്നുന്നു.
ഇത് പിടിച്ചു. പ്രിയപ്പെട്ടവരെ, ഞാൻ കാണിച്ച ദൃശ്യങ്ങൾ ഇന്ന് രാവിലെ മുതൽ കൊല്ലം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നേരത്തെ ഗതാഗത വകുപ്പിന്റെ പ്രൊസീജിയർ അനുസരിച്ച് ലേണേഴ്സ് ടെസ്റ്റ് പാസ്സായി അതിന്റെ സർട്ടിഫിക്കറ്റും വാങ്ങി ഡ്രൈവിംഗ് പരിശീലനം പൂർത്തിയാക്കി അവർ ക്ഷണിച്ചതനുസരിച്ച് ഡ്രൈവിംഗ് ടെസ്റ്റിന് കൊല്ലം ആശ്രാമം മൈതാനത്ത് എത്തിച്ചേർന്ന പ്രിയപ്പെട്ടവരാണ്. പലർക്കും പല കാര്യങ്ങൾ, ചിലർക്കൊക്കെ ലേണേഴ്സിന്റെ ഡേറ്റ് തീരാൻ പോകുന്നു, എക്സ്പയർ ചെയ്യുന്നു. ഇന്ന് ലൈസൻസ് ടെസ്റ്റ് പാസ്സായില്ലെങ്കിൽ വീണ്ടും അവർക്കത് ബുദ്ധിമുട്ടാകും. മാത്രവുമല്ല, ഒരു ടെസ്റ്റിന്, ഡ്രൈവിംഗ് ടെസ്റ്റിന് ഒരു അവസരം കിട്ടണമെങ്കിൽ ഓൺലൈനിൽ മണിക്കൂറുകൾ കാത്തിരുന്നാണ് ഒരാൾക്ക് വേണ്ടി സമയമെടുക്കുന്നത്. ഗതാഗത വകുപ്പ് കൊടുത്ത സമയം, RTO ഓഫീസിൽ നിന്ന് കൊടുത്ത സമയം അനുസരിച്ച് അവരുടെ നിർദ്ദേശപ്രകാരം ഇവിടെ എത്തിച്ചേർന്ന ആളുകളോട് ഇപ്പൊ പറയാ, മന്ത്രി ഗണേശകുമാരന് ഇന്നലെ രാത്രി വൈകിട്ട് ഒരു വെളിപാടുണ്ടായി, നിങ്ങൾ പൊക്കോ, 50 പേര് ഇവിടെ നിന്നാ മതി, ബാക്കിയുള്ളവർ പൊക്കോ എന്ന് പറയും. രാജഭരണമാണോ ഇത്? ഗണേശകുമാരന് വീട്ടിൽ വേറെ ഒരുപാട് സ്വത്തും കാര്യം ഉണ്ടായോണ്ട് ജോലിക്ക് പോണ്ട, ഡ്രൈവ് ചെയ്യണ്ട, ഒക്കെ പറ്റും. വലിയ ആളുകൾക്കൊക്കെ അത് പറ്റും. സാധാരണക്കാർ, ഈ ചെറുപ്പക്കാരാണ് കൂടുതൽ, പ്രത്യേകിച്ച് യുവതികളടക്കമുള്ള ഒരു പൊടി കുഞ്ഞുങ്ങളെ ഇട്ടിട്ട് നേരം വെളുത്തിട്ട് രാഷ്ട്രീയം എന്തുമായിക്കോട്ടെ, ഈ നിൽക്കുന്ന ആളുകൾക്കെല്ലാം ഞങ്ങൾ പറയുന്നു, ഇവിടെ വന്ന മുഴുവൻ പേരെയും ടെസ്റ്റ് നടത്തുകയാണെങ്കിൽ മാത്രം നടത്തിച്ചാൽ മതി. അല്ലാതെ തോന്നിയാസം കാണിക്കുന്ന അങ്ങ് കീഴോട്ട് വീട്ടിൽ പോയി കാണിച്ചാൽ മതി. ഇവിടെ കേരളത്തിൽ നടക്കത്തില്ല. കേരളത്തിലെ 14 ജില്ലകളിലും ആളുകൾ ഇതുപോലെ വന്ന് നിൽക്കുമ്പോൾ ആളുകളെ ഇങ്ങനെ അപമാനിക്കുന്ന, നിങ്ങൾ വരുമ്പോ ഇങ്ങോട്ട് വരാനും നിങ്ങൾ പറയുമ്പോൾ തിരിച്ചു പോകാനും, ഇതെന്താ നിങ്ങളുടെ അടിമകളാണോ? ഒരു കാരണവശാലും നടക്കില്ല. ഈ അന്യായം വെച്ച് 8 മാസമായി ആളുകളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിച്ചിട്ട് അവർക്ക് ലൈസൻസ് കൊടുക്കത്തില്ല. അല്ലെ പിന്നെ ആളുകളെ നിന്ന് പണം പിരിക്കാൻ പോകരുത്. നിങ്ങൾ എന്തിന് ജനങ്ങളുടെ കയ്യിൽ നിന്ന് ലൈസൻസ് അയച്ചു തരാനെന്നും പറഞ്ഞ് പണം വാങ്ങുന്നു? ആ പണം വാങ്ങിയിട്ട് നിങ്ങൾ അത് തിരിച്ചു കൊടുക്കുന്നില്ല. ജനങ്ങളോട് അങ്ങേയറ്റം നെറികേട് കാണിക്കുന്ന ഈ ഇത്തരത്തിലുള്ള ഭരണ തുഗ്ലക് പരിഷ്കാരങ്ങൾ, ഇതിനെ തുഗ്ലക് പരിഷ്കാരം എന്നേ പറയാൻ പറ്റൂ, ഇതിനെ മറ്റു തരത്തിൽ പറയാൻ പറ്റത്തില്ല. മുഹമ്മദ് ബിൻ തുഗ്ലക്കിന്റെ ഭരണകാലത്തെ തുഗ്ലക് ഭരണ പരിഷ്കാരങ്ങളാണ് നിങ്ങൾ നടപ്പിലാക്കുന്നത്. നിങ്ങൾ പ്രഖ്യാപിച്ചു മെയ് 1-ാം തീയതി തൊട്ട് കേരളത്തിലെ ഡ്രൈവിംഗ് ഗതാഗത വകുപ്പിന്റെ പ്രവർത്തനങ്ങൾക്ക് ഏതാണ്ട് പരിഷ്കരിക്കാൻ പോണെന്ന് അത് അന്ന് പരിഷ്കരിച്ചാ പോരെ.
സുഭാഷ്,
ഇത് യാതൊരു മുന്നറിയിപ്പുമില്ലാതെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ജനങ്ങളെ ഇങ്ങനെ വെയിലത്ത് നിർത്താനും ജനങ്ങളെ പെരുവഴിയിലാക്കാനും നിങ്ങൾ കാണിക്കുന്ന ഈ അന്യായമുണ്ടല്ലോ, അത് വെച്ചു പൊറുപ്പിക്കാൻ കേരളത്തിനാകില്ല. ഇവിടെ മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥന്മാര് കൈമലർത്താൻ നിസ്സഹായം നിൽക്കുക. അവരെ വിളിച്ചിട്ടാ ഇത്ര ജനം ഇവിടെ വന്ന്. അവർ പറയൂ ഞങ്ങൾ എന്ത് ചെയ്യും, ഞങ്ങളടുത്ത് ഇന്നലെ വൈകിട്ട് RTOക്ക് ഇന്നലെ വൈകിട്ട് നിർദ്ദേശം വന്നു, 50 രാവിലെ ആളുകൾ 150 പേര് വരും, അപ്പൊ നിങ്ങൾ 50 പേർക്ക് കൊടുത്തിട്ട് ബാക്കി 100 പേരെ അങ്ങ് പറഞ്ഞു വിട്ടായിരുന്നു. ഇതൊന്നും അവരെ അറിയിക്കെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് വരണ്ട, ഒരു സാങ്കേതിക പ്രശ്നമുണ്ട് എന്നൊരു അറിയിപ്പ് കൊടുക്കാൻ പോലും വകുപ്പ് തയ്യാറാകുന്നില്ല. വകുപ്പ് മന്ത്രിയുടെ തലതിരിഞ്ഞ പിന്തിരിപ്പ നയം മാത്രമാണ് ഇതിന് കാരണം. വകുപ്പ് മന്ത്രി ചാനലുകളിലൊക്കെ വന്ന് വലിയ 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 ആശയങ്ങളൊക്കെ പറയത്തില്ലേ, ഉട്ടോപ്യൻ ആശയങ്ങളൊക്കെ പറയുന്ന ഇപ്പൊ മറിച്ച് എന്തോ അദ്ദേഹത്തിന്റെ പോക്കറ്റില് എന്താ ഷർട്ടിൽ മുഴുവൻ 5-6 ഓൺലൈൻ ചാനലുകളുടെ മൈക്കും കൊണ്ടാണ് നടക്കുന്നത്. എന്നിട്ട് നടന്നിട്ട് ഒരു നന്മ മരത്തെ കുറിച്ച് അദ്ദേഹം സംസാരിക്കുന്നത്. പ്രവൃത്തിയിൽ ഇങ്ങനെ ആകാൻ പാടുണ്ടോ മിസ്റ്റർ ഗണേഷ്? നിങ്ങൾ ഈ പാവങ്ങളെ കാണും. നിങ്ങൾക്ക് ആ മന്ത്രി മന്ദിരത്തിലും ആ സെക്രട്ടേറിയറ്റിലും ഒക്കെ ഇരിക്കുന്നതുകൊണ്ട് ഈ വേദന അറിയില്ല. നിങ്ങൾ അറിയണം, റോഡിലോട്ട് ഇറങ്ങുപടികൾ ഒന്നിക്കണം. ഞങ്ങൾക്ക് ആരുടെ ഔദാര്യം വേണ്ട. ഈ സാധാരണക്കാർ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നിർമ്മിച്ചിട്ടുള്ള നിയമവും ചട്ടവും അനുസരിച്ച് കാര്യങ്ങൾ അങ്ങ് നടത്തിയാൽ മതി. അല്ലാതെ ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റത്തില്ല. തുണിക്കില്ല തുറക്കത്തുള്ളൂ, എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ ഞങ്ങൾ ജസ്റ്റ് പോയി ഒരു സ്ഥലത്ത് അത് പോയിട്ട് ഞങ്ങൾ ഇപ്പൊ തിരിച്ചു വരാം, കുറച്ച് ആളെയും കൂട്ടി വരാം. അത് 10 മിനിറ്റ് ഞങ്ങൾ തിരിച്ചു വരും.
അല്ല, ഒന്നും നടത്തണ്ട, അതല്ലേ മൊത്തം നടത്തണം.
ചേട്ടാ, ഇന്നത്തെ നല്ല ഈ ഏപ്രിൽ തീരും വരെ ഈ ടെസ്റ്റ് ഇതുപോലെ പോയേ പറ്റൂ.
അല്ല, ഇത്രയും പേര് അപ്ലൈ ചെയ്തൊരു വഴിയാധാരം പോലെ
പിന്നെ പറ്റത്തില്ല.
തിങ്കളാഴ്ച വീണ്ടും ഉണ്ട്.
സാവകാശം വേണം. ഈ പുതിയ പരിഷ്കാരമൊക്കെ നടപ്പിലാക്കാൻ സാധാരണ
പിന്നെ ആലോചിക്കാം. മെയ് 1 അല്ലേ പറഞ്ഞ, അതുവരെ നടന്നേ പറ്റൂ ടെസ്റ്റ്, നിർത്താൻ പറ്റൂല.
അതെ, ഇത്രയും പേര് അപ്ലൈ ചെയ്തിട്ട് ദിവസങ്ങൾ കൊണ്ട് പാസ്സാകും.
അല്ല സാർ, അല്ല, അതുവരെ നടക്കണ്ടേ നമുക്ക്?
അല്ലല്ല,
അതിനുശേഷം ഈ
അത് തന്നെ ഈ പരിഷ്കാരം വന്നതിന് ശേഷം പോയിട്ട് വരുന്ന വഴി കുറച്ച് ആളുമായിട്ട് ഞങ്ങൾ വരാം.
അതെന്ത് ചെയ്യട്ടെ, പിന്നെ നമ്മൾ എന്തോ ചെയ്യും?
അതിന് മുമ്പ് വല്ലതും വരുമെങ്കിൽ നിങ്ങൾ അറിഞ്ഞു, ഞങ്ങൾ ആളുമായിട്ട് വരാം.
തടയണം, ഒരു കാരണവശാലും നടപ്പിലാക്കരുത്. നടത്തിക്കോട്ടെ അവര്, നടത്തുന്നതിന് നമുക്ക് തടസ്സമൊന്നുമില്ല. നിയമം നടപ്പിലാക്കിക്കോട്ടെ, അതിന് നമുക്ക് തടസ്സമില്ല.
ഗീതാ ആ.
എത്ര പേർക്ക് കൊടുത്തു?